Gaza മുനമ്പ് ലോകത്തിലെ ശ്രദ്ധയിൽ നിന്നും പലപ്പോഴും അകന്നു നിൽക്കുന്ന ഒരു ഭൂപ്രദേശമാണ്. എന്നാൽ Israel Gaza സംഘർഷം ഓരോ തവണയും രൂക്ഷമാകുമ്പോൾ അവിടുത്തെ ജനങ്ങളുടെ ദുരിത ജീവിതം വീണ്ടും ചർച്ചയാകുന്നു. ഇരുപത്തിരണ്ട് മാസത്തോളമായി തുടരുന്ന ഈ സംഘർഷവും ഇസ്രയേൽ ഏർപ്പെടുത്തിയിരിക്കുന്ന ഉപരോധവും ഗാസയിലെ ജനങ്ങളുടെ ജീവിതം, പ്രത്യേകിച്ചും സ്ത്രീകളുടെയും കുട്ടികളുടെയും നിലനിൽപ്പിന് എത്രത്തോളം ഭീഷണിയായിരിക്കുന്നുവെന്ന് വ്യക്തമാക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഗാസയിലെ ജനത അനുഭവിക്കുന്ന കഠിനമായ ദുരിതങ്ങളെക്കുറിച്ചും അതിന്റെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും വിശദമായി അറിയേണ്ടിയിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത് പോഷകാഹാരത്തിന്റെ കുറവ് തന്നെയാണ്. ഗാസ സിറ്റിയിലെ ആശുപത്രികളിൽ ഗർഭകാല പരിശോധനകൾക്കായി എത്തുന്ന സ്ത്രീകളിൽ ഭൂരിഭാഗത്തിനും തീവ്രമായ പോഷകാഹാരക്കുറവ് കണ്ടെത്തിയിരിക്കുന്നു എന്നത് ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യമാണ്. ഭക്ഷണം, ശുദ്ധജലം, മരുന്ന് എന്നിവയുടെ ലഭ്യതക്കുറവ് അവരുടെ ആരോഗ്യത്തെ സാരമായി ബാധിക്കുന്നു. ഇത് അമ്മമാരുടെ ആരോഗ്യത്തെ മാത്രമല്ല, ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തെയും സാരമായി ബാധിക്കുന്ന ഒന്നാണ്. പോഷകാഹാരക്കുറവ് ഗർഭസ്ഥ ശിശുക്കളുടെ വളർച്ച മുരടിപ്പിക്കാനും ജനന വൈകല്യങ്ങൾക്കും ഭാരക്കുറവിനും പ്രതിരോധശേഷി കുറയുന്നതിനും കാരണമാകുന്നു. ഇത് ദീർഘകാല അടിസ്ഥാനത്തിൽ കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ വികാസത്തെ പ്രതികൂലമായി ബാധിക്കും. നിലവിൽ എഴുന്നൂറിലധികം ഗർഭിണികളും മുലയൂട്ടുന്ന സ്ത്രീകളും കഠിനമായ പോഷകാഹാരക്കുറവ് മൂലം ക്ലിനിക്കുകളിൽ ചികിത്സ തേടുന്നുണ്ട്. അതിലേറെ ഹൃദയഭേദകമാണ് അഞ്ഞൂറോളം കുട്ടികളും കഠിനവും മിതമായതുമായ പോഷകാഹാരക്കുറവ് നേരിടുന്നു എന്നത്. കുഞ്ഞുങ്ങളുടെ ശരിയായ വളർച്ചയ്ക്ക് പോഷകസമൃദ്ധമായ ആഹാരം അത്യന്താപേക്ഷിതമാണ്. പോഷകാഹാരക്കുറവ് അവരുടെ പഠനശേഷിയെയും രോഗപ്രതിരോധ ശേഷിയെയും ബാധിക്കുകയും ഭാവിയിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. ഗാസ സിറ്റി ക്ലിനിക്കുകളിൽ പോഷകാഹാരക്കുറവുള്ള കേസുകളുടെ എണ്ണത്തിലുണ്ടായ വർധനവ് ഈ പ്രതിസന്ധിയുടെ ആഴം വ്യക്തമാക്കുന്നുണ്ട്. മെയ് മാസത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കേസുകളായിരുന്നത് ജൂലൈ ആദ്യത്തോടെ തൊള്ളായിരത്തി എൺപത്തി മൂന്നായി വർദ്ധിച്ചു. കേവലം രണ്ട് മാസത്തിനുള്ളിൽ നാലിരട്ടിയായിട്ടുള്ള ഈ വർധനവ് അവിടുത്തെ ജനങ്ങൾ നേരിടുന്ന ദുരിതത്തിന്റെ വ്യാപ്തി എത്രത്തോളമുണ്ടെന്ന് വിളിച്ചോതുന്നുമുണ്ട്. പോഷകാഹാരക്കുറവിന് പുറമെ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഗാസയിൽ ഗർഭം അലസലുകളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായിരിക്കുന്നു. ഗാസ സിറ്റിയിൽ പ്രതിദിനം എട്ട് മുതൽ ഒൻപത് വരെ ഗർഭമലസലുകൾ സംഭവിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. യുദ്ധത്തിന്റെ ഭീകരത, ഭയം, സമ്മർദ്ദം, പോഷകാഹാരക്കുറവ്, വൈദ്യസഹായത്തിന്റെ അഭാവം എന്നിവയെല്ലാം ഗർഭം അലസലുകൾ വർദ്ധിക്കുന്നതിനുള്ള പ്രധാന കാരണങ്ങളാണ്. നിരന്തരമായ ബോംബാക്രമണങ്ങളും ആക്രമണങ്ങളും സ്ത്രീകൾക്ക് കടുത്ത മാനസിക സമ്മർദ്ദമുണ്ടാക്കുന്നു. ഇത് അവരുടെ ശാരീരിക നിലയെയും ഗർഭസ്ഥ ശിശുക്കളുടെ ആരോഗ്യത്തെയും പ്രതികൂലമായി ബാധിക്കുന്നു. യുദ്ധം സ്ത്രീകളുടെ ശാരീരിക ആരോഗ്യത്തെ മാത്രമല്ല, മാനസികാരോഗ്യത്തെയും സാരമായി ബാധിക്കുന്നു. ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക, പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെടാനുള്ള ഭയം, സുരക്ഷിതമില്ലായ്മ എന്നിവയെല്ലാം കടുത്ത മാനസിക സംഘർഷങ്ങൾക്ക് വഴിയൊരുക്കുന്നു. ഇത് വിഷാദം, ഉത്കണ്ഠ, പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ തുടങ്ങിയ മാനസികാരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ട്. ഗർഭിണികൾക്കിടയിൽ ഇത് മാനസിക പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമായേക്കാം. Israel Gaza സംഘർഷം വർഷങ്ങളായി നിലനിൽക്കുന്ന ഒന്നാണ്. പലസ്തീൻ പ്രദേശത്തിനെതിരായ ഇസ്രയേലിന്റെ സഹായ ഉപരോധം ഗാസയുടെ അവസ്ഥയെ കൂടുതൽ വഷളാക്കുന്നു. ഭക്ഷണം, ഇന്ധനം, മരുന്ന്, നിർമ്മാണ സാമഗ്രികൾ തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും ഗാസയിലേക്ക് എത്തിക്കാൻ സാധിക്കാത്ത അവസ്ഥയുണ്ട്. ഈ ഉപരോധം ഗാസയിലെ ജനങ്ങളുടെ ജീവിതത്തെ പലതരത്തിൽ ബാധിക്കുന്നുമുണ്ട്. അതോടൊപ്പം ഉപരോധം കാരണം ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത കുറയുന്നു. ഉള്ളവയ്ക്ക് വില കൂടുകയും സാധാരണക്കാർക്ക് വാങ്ങാൻ കഴിയാത്ത അവസ്ഥ വരികയും ചെയ്യുന്നു. ഇത് പോഷകാഹാരക്കുറവിന് ഒരു പ്രധാന കാരണമാണ്.
വൈദ്യുതിയുടെയും ഇന്ധനത്തിന്റെയും ക്ഷാമം കാരണം ജലശുദ്ധീകരണ പ്ലാന്റുകൾക്ക് പ്രവർത്തിക്കാൻ കഴിയാതെ വരുന്നു. ഇത് ശുദ്ധജലത്തിന്റെ ദൗർലഭ്യത്തിനും കാരണമാകുന്നു. മലിനജലം ഉപയോഗിക്കുന്നത് രോഗങ്ങൾ പടരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ആശുപത്രികളുടെ പ്രവർത്തനത്തെ ഇത് സാരമായി ബാധിക്കുന്നു. മരുന്നുകളും വാക്സിനുകളും സൂക്ഷിക്കാൻ ആവശ്യമായ തണുപ്പിക്കൽ സംവിധാനങ്ങൾ ലഭ്യമല്ലാത്തത് രോഗികളുടെ ചികിത്സയെ തടസ്സപ്പെടുത്തുന്നു. ആശുപത്രികൾക്ക് ആവശ്യമായ മരുന്നുകളും ഉപകരണങ്ങളും ലഭ്യമല്ല. ആരോഗ്യ പ്രവർത്തകരുടെ എണ്ണത്തിലും കുറവുണ്ട്. ഇത് അടിയന്തര സാഹചര്യങ്ങളിൽ പോലും ചികിത്സ നൽകാൻ കഴിയാത്ത അവസ്ഥയുണ്ടാക്കുന്നു. ഗർഭിണികൾക്ക് പ്രസവ സമയത്ത് ലഭിക്കേണ്ട പരിചരണവും മതിയായ ചികിത്സയും ലഭ്യമല്ലാത്തത് അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും മരണനിരക്ക് വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം ഇത്തരത്തിലുള്ള ഉപരോധം കാരണം വ്യവസായങ്ങൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. ഇത് തൊഴിലില്ലായ്മ വർദ്ധിപ്പിക്കുകയും ജനങ്ങളുടെ വരുമാനം കുറയ്ക്കുകയും ചെയ്യുന്നു. ദാരിദ്ര്യം പോഷകാഹാരക്കുറവിനും മറ്റ് സാമൂഹിക പ്രശ്നങ്ങൾക്കും കാരണമാവുന്നു. ഗാസയിലെ ഈ പ്രതിസന്ധിക്ക് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളും ഉണ്ടാകും. പോഷകാഹാരക്കുറവ് നേരിടുന്ന കുഞ്ഞുങ്ങൾക്ക് ശാരീരികവും മാനസികവുമായ വെല്ലുവിളികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് അവരുടെ പഠനത്തെയും ഭാവിയെയും സാരമായി ബാധിക്കും. ഒരു തലമുറ മുഴുവൻ ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകളോടെ വളർന്നു വരാനുള്ള സാധ്യത ഏറെയാണ്. നിരന്തരമായ യുദ്ധവും സംഘർഷങ്ങളും കുട്ടികളുടെ മാനസികാരോഗ്യത്തെയും സാമൂഹിക വികാസത്തെയും ബാധിക്കുന്നു. ഭയവും അരക്ഷിതാവസ്ഥയും അവരിൽ ഉത്കണ്ഠ, വിഷാദം, ആക്രമണോത്സുകത തുടങ്ങിയ സ്വഭാവ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും തടസ്സങ്ങൾ നേരിടുന്നത് അവരുടെ ഭാവിയെ കൂടുതൽ ഇരുളടഞ്ഞതാക്കും. ഗാസയിലെ ഈ ദുരിത ജീവിതം ലോകത്തിന്റെ കണ്ണു തുറപ്പിക്കേണ്ട ഒന്നാണ്. അവിടുത്തെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ചും ദുർബലരായ ഗർഭിണികൾക്കും കുട്ടികൾക്കും അടിയന്തര സഹായം എത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. ലോകരാജ്യങ്ങളും അന്താരാഷ്ട്ര ഏജൻസികളും ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടേണ്ടതുണ്ട്. അതോടൊപ്പം ഗാസയിലേക്കുള്ള സഹായങ്ങൾ തടസ്സമില്ലാതെ എത്തിക്കാൻ ഇസ്രയേൽ ഉപരോധം നീക്കണം. ഭക്ഷണം, മരുന്ന്, ശുദ്ധജലം, ഇന്ധനം എന്നിവയുടെ തടസ്സമില്ലാത്ത വിതരണം ഉറപ്പാക്കണം. മാനവിക സഹായം ഉറപ്പാക്കണം. ഐക്യരാഷ്ട്രസഭയുടെയും മറ്റു മാനുഷിക സംഘടനകളുടെയും സഹായങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കണം. അടിയന്തര സഹായമായി പോഷകസമൃദ്ധമായ ആഹാരം, ശുദ്ധജലം, മരുന്നുകൾ എന്നിവ എത്തിക്കണം. ആശുപത്രികൾക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകി അവയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തണം. കൂടുതൽ ഡോക്ടർമാരെയും നഴ്സുമാരെയും നിയോഗിക്കുകയും ആരോഗ്യ ഉപകരണങ്ങൾ ലഭ്യമാക്കുകയും വേണം. Israel Gaza സംഘർഷത്തിന് ഒരു രാഷ്ട്രീയ പരിഹാരം കണ്ടെത്തേണ്ടതും അത്യാവശ്യമാണ്. സമാധാനപരമായ സഹവർത്തിത്വത്തിലൂടെ മാത്രമേ ഗാസയിലെ ജനങ്ങൾക്ക് സുരക്ഷിതവും മാന്യവുമായ ഒരു ജീവിതം നയിക്കാൻ സാധിക്കൂ.